നമസ്കാരം, Natturajyam ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിന്റെ അഷ്ടമംഗല ദേവപ്രശ്നം ബുക്ക് ലൈറ്റ് പ്രകാശനം ചെയ്തു. 2025 ജൂലൈ 30 മുതൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഗസ്റ്റ് 1-ാം തീയതി സമാപനം കുറിക്കും.
ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന പത്രസമ്മേളനം ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നിന്നും ഇന്ന് 23/7/2025 12 മണിക്ക് നടന്നത്.
കാരിക്കോട് ഭഗവതി ക്ഷേത്രം തൊടുപുഴ താലൂക്കിലെ ഏറ്റവും ചിരപുരാതനമായ ഭഗവതി ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വരുന്ന ജൂലൈ മാസം 30, 31, ഓഗസ്റ്റ് 1 എന്നീ തീയതികളിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടക്കുകയാണ്. നമുക്കറിയാം, സാധാരണ രീതിയിൽ ക്ഷേത്രങ്ങളിൽ 12 വർഷം കൂടുമ്പോൾ നിർബന്ധമായും ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഹിതം അറിയുന്നതിന് വേണ്ടി അഷ്ടമംഗല പ്രശ്നം നടത്താറുണ്ട്. 16 വർഷം നിർബന്ധമായിട്ട് 16 വർഷം നിർബന്ധമായിട്ട് നടത്തണമെന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. നമ്മുടെ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമാണ്. പലവിധ കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു പോവുകയായിരുന്നു. ഏതാണ്ട് അരനൂറ്റാണ്ടിന് മുൻപാണ് പറവൂർ ശ്രീധരമന്ത്രിയുടെ നേതൃത്വത്തിൽ അങ്ങനെയൊരു അഷ്ടമംഗല ദേവപ്രശ്ന ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുപോലെ പൂജാകാര്യങ്ങൾ, ആചാരപരമായ അനുഷ്ഠാനങ്ങൾ ഒക്കെ നമുക്കറിയാം. കൃത്യമായിട്ട് കാരിക്കോട് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് കൊടുങ്ങല്ലൂർ അമ്മ തന്നെയാണെന്നാണ് വിശ്വാസം. അവിടെ ഒരു മതമൈത്രിയുടെ കേന്ദ്രമാണ് കാരിക്കോട്. ക്ഷേത്ര നഗരിയാണ്. വടക്കുംകൂർ രാജാവിന്റെ ആസ്ഥാന പരദേവതയായിരുന്ന കാരിക്കോട്ടമ്മ, കൊടുങ്ങല്ലൂരമ്മ, അദ്ദേഹത്തിന്റെ വാർദ്ധക്യ സഹിതമായ അസുഖങ്ങൾ കാരണം കൊടുങ്ങല്ലൂർക്ക് ദർശനം നടത്തുവാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൊടുങ്ങല്ലൂരമ്മ കാരിക്കോട് തന്നെ എത്തിച്ചേർന്ന് കാരിക്കോട്ട് ഭക്തരുടെ അഭീഷ്ടവരദാനിയായി ഇരിക്കുന്നെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേജർ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം. ആചാരപരമായ അനുഷ്ഠാനങ്ങൾ നമുക്കറിയാം, കൃത്യമായിട്ട് പാലിക്കുന്ന ക്ഷേത്രമാണ്. നമുക്ക് അശ്വതി കൂട്ട്, അതുപോലെ അശ്വതി വിളക്ക്, കോട്ട കത്തിക്കൽ, അതുപോലെ ഗരുഡൻ പ്രഭ ചാടി കയറി വരുന്ന ഒരു ക്ഷേത്രം, അങ്ങനെ ഒത്തിരി ഒത്തിരി, അതുപോലെ എല്ലാ ദിവസവും കളമെഴുതി പാട്ട് നടക്കുന്ന ഒരു ക്ഷേത്രം, അതുപോലെ തന്നെ ഉപദേവന്മാരായ കണ്ഠാകർണ സ്വാമിക്കും മഹാദേവനും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രം, അങ്ങനെ ഒത്തിരി സവിശേഷത ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം. ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്, തൃക്കാരിയൂരിന്റെ കീഴിലാണ്. ക്ഷേത്ര ഉപദേശ സമിതിയാണ് ദൈനംദിന പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ജനുവരി 16-ാം തീയതി പുതിയ ഉപദേശ സമിതി സ്ഥാനമേറ്റു. അതിനുശേഷം ഉത്സവം ഭംഗിയായിട്ട് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല ആളുകൾ പങ്കാളിത്തത്തോടുകൂടി ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അത് കൃത്യമായിട്ട് ദേവസ്വം ബോർഡിന്റെ നിഷ്കർഷം അനുസരിച്ച് ഒരു മാസം തന്നെ കണക്ക് കൊടുത്തു. അതിനുശേഷം ഒത്തിരി കാര്യങ്ങൾ ആളുകളെ പ്രവർത്തനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിരവധിയായ കാര്യം ക്ഷേത്രത്തിൽ നടത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നമുക്കറിയാം, അവിടെ ടൗണിന്റെ നടുക്കുള്ള ഒരു ക്ഷേത്രമാണ്.
പിന്നെ സുരക്ഷാപരമായ ചില മതിൽ ആവശ്യം മതിൽ പൊളിഞ്ഞു കിടക്കുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾ തന്നെ ഞങ്ങളത് CCTV ഘടിപ്പിച്ചു. അതോടൊപ്പം തന്നെ അവിടെ തന്ത്രി മഠത്തിന് കൂട്ടുപുരയ്ക്കും വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അത് പെർമിറ്റ് ആവശ്യമായ കാര്യങ്ങൾക്ക് വൈസ് പ്രസിഡന്റ് നേതൃത്വം കൊടുത്ത കാര്യങ്ങൾ ഭംഗിയായി അത് തന്ത്രിയോട് കൂട്ടുപുരയ്ക്ക് പറഞ്ഞ അനുമതി ലഭ്യമാക്കി 1 കോടി 9 ലക്ഷം രൂപ അതിന്റെ പ്രവർത്തനങ്ങൾ ബാക്കി നാഗരിക അനുമതിക്കുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ
ബുക്ക്ലെറ്റ് പറഞ്ഞിരിക്കുന്ന പോലെ ശക്തികൾ ഇതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കും. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് നടത്തിയേ പറ്റൂ. അതിനുവേണ്ടി ചെയ്യാൻ വേണ്ടി നമ്മൾ അഖണ്ഡനാമജപം എല്ലാവരും ഒത്തുചേർന്ന് നമ്മൾ അഖണ്ഡനാമജപവും വിളിച്ചൊല്ലി പ്രാർത്ഥനയും അമ്മയ്ക്ക് പണക്കിഴി സമർപ്പണവും നടത്തി. തുടർന്ന് എല്ലാ മാസത്തെ ആദ്യ വെള്ളിയാഴ്ച ഇവിടെ മാതൃസമിതിയുടെയൊക്കെ നമ്മുടെയൊക്കെ നേതൃത്വത്തിൽ ഭംഗിയായി നമുക്ക് അഖണ്ഡ നാമജപം നടത്തി. നമ്മളെല്ലാ മാസവും അശ്വതിയോട് നടത്തി വരുന്നു. വളരെ നിസ്വാർത്ഥമായി നമ്മുടെ മാതൃസമിതി അംഗങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നാമജപത്തിന് വേണ്ടി എല്ലാ വെള്ളിയാഴ്ചയും സഹസ്രനാമജപം, അതുപോലെ സഹസ്രനാമ അർച്ചന എല്ലാം ഭംഗിയായി ഭംഗിയായി ഒരു ക്ഷേത്രത്തിൽ എങ്ങനെയാണോ നടത്തുന്നത് ഭംഗിയായി നടത്തുന്നു.